ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഏഴാം ക്ലാസ് പാസ്സായവർക്ക് കൊച്ചിൻ ഷിപ്പ് യാർഡിൽ ജനറൽ വർക്കർ ആവാം എന്ന റിക്രൂട്ട്മെൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. വീഡിയോയിലേക്ക് നോക്കുന്നതിന് മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് നോക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. കൊച്ചിൻ ഷിപ്പ് യാർഡ് ലിമിറ്റഡ് ഇപ്പോൾ ജനറൽ വർക്കർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഏഴാം ക്ലാസ് പാസ്സായവർക്ക് കൊച്ചിൻ ഷിപ്പ് യാർഡിൽ ജോലി അവസരങ്ങൾ. മൊത്തം പതിനഞ്ച് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കൊച്ചിൻ ഷിപ്പ് യാർഡിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിരണ്ട് വരെ അപേക്ഷിക്കാം. ഇതിലേക്കുള്ള മറ്റു ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് കൊച്ചിൻ ഷിപ്പ് യാർഡ് ലിമിറ്റഡ്. ജോലിയുടെ സ്വഭാവം central government. Recruitment type temporary recruitment ആണ്. തസ്തികയുടെ പേര് ജനറൽ വർക്കർ. ഒഴിവുകളുടെ എണ്ണം പതിനഞ്ച്. Job location all over India. ഇതിലേക്കുള്ള സാലറി പറയുന്നത് ഇരുപതിനായിരത്തി ഇരുന്നൂറ്, ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ്. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിരണ്ട് വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റിനെ കുറിച്ച് ജനറൽ വർക്ക് പ്രായപരിധി പറയുന്നത് മുപ്പത് വയസ്സാണ്. ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത ജനറൽ വർക്ക് വിദ്യാഭ്യാസ യോഗ്യത ഏഴാം ക്ലാസ് പാസ്സായിരിക്കണമെന്നാണ്. ഇതിലേക്ക് അപേക്ഷാ ഫീസ് മറ്റുള്ള കാറ്റഗറിക്കാർക്ക് ഇരുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. എസ് സി എസ് ടി കാറ്റഗറിക്ക് അപേക്ഷാ ഫീസ് ഇല്ല. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിരണ്ട് വരെയാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.